ഗൈസ്, വെള്ളമില്ല ഗൈസ്. സ്വാഹ സ്വാഹ. In the morning.
Tamil Nadu എത്തിയപ്പോ റേഞ്ച് പോയി.
Netta is rich guys. Hey guys, good morning. അപ്പം പൊങ്കലോ പൊങ്കൽ. അപ്പം എല്ലാവർക്കും ഹാപ്പി പൊങ്കൽ. അങ്ങനെ പൊങ്കലായിട്ട് നമ്മൾ ഇന്ന് തമിഴ്നാട് വരെ വന്നു. അങ്ങനെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം നമ്മുടെ വളരെ ഫേമസ് ആയ നെട്ടയിലാണ് ഗൈസ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വളരെ വലിച്ചു നീട്ടുന്നില്ല, നിങ്ങൾക്കെല്ലാം ഞാൻ കാണിച്ചു തരാം. അടിപൊളി.
അങ്ങോട്ട് നോക്കണം, അങ്ങോട്ട്. ആ മല ഇങ്ങോട്ട് തല തിരിച്ച്. ആ അങ്ങ് അങ്ങോട്ട് നോക്കണം, അങ്ങോട്ട് തോണ്ട.
അങ്ങോട്ട് നോക്കാം, അങ്ങനെ. ചിലർ നമ്മളെ കണ്ട് വണ്ടി നിർത്തി. അവരിങ്ങനെ ചാടും. അവർ വിചാരിച്ചു ഇവരെങ്ങനെ ഇറങ്ങി ഇവിടെ. നോക്കൂക്കളെ, അതുകൊണ്ട് ചാടി ചാടി മങ്കി വരുന്നുണ്ട്. മരങ്ങൾ അനങ്ങുന്നുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളെ കണ്ട് നമ്മൾ തിരിച്ച് പോവാണ്. രാവിലെ ഒരു പരിപാടിയുണ്ട്, ഒരു അമ്പലത്തിൽ ചെറിയൊരു വഴിപാട്. അപ്പം അങ്ങോട്ട് പോവാണ്. അപ്പം പോകുന്ന വഴിയിലാണ് നെട്ട. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി. അടിപൊളി, നല്ല വൈബ്, കാണാൻ നല്ല അടിപൊളി. അപ്പം എന്തായാലും നമുക്ക് അവിടെ എത്തി വഴിപാടും ബാക്കി വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി കാണാം. Okay, bye.
നിങ്ങൾ കാണുന്ന കേട്ടോ.
അന്ന് നമ്മൾ കഴിക്കാനിറങ്ങിയ കട ഇതാണ് അന്ന്. ആ ഏ ഗായ്സ്, അന്ന് നമ്മൾ കൂട്ടുകാരായിട്ട് കഴിക്കാൻ വന്ന കട. ഇന്നാണ് ട്രിപ്പ് പോകുന്നത്.
തൊട്ടിപ്പാലൊക്കെ പോയാ ബൈക്കില്ല.
യാ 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 നമ്മൾ 8 പേരുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ഇരിക്കാൻ പറ്റും. അവിടെ ഇരുന്ന് നമ്മൾ അങ്ങ് അപ്പുറത്തൊക്കെ പോയി.
നെട്ടയിൽ നിന്ന് ഇറങ്ങി നമ്മൾ കളിയല്ലെന്ന് പറയുന്ന സ്ഥലത്തിറങ്ങി ചായ കുടിക്കാനായിട്ട് ഇറങ്ങി. അപ്പോൾ കടയുടെ ഫ്രണ്ടിൽ കണ്ട പൊങ്കൽ ഇടാനായിട്ടുള്ള സെറ്റപ്പ് കരിമ്പും ഇതൊക്കെ ചെയ്ത് അടിപൊളിയാക്കി വെച്ചിരുന്നു.
കണ്ടാലും ചുമ്മാ കൈ വെച്ചോണ്ടിരിക്കും.
ഹേ ഗൈസ്, അങ്ങനെ നമ്മൾ അവിടുന്ന് ഇവിടെ എത്തി. അപ്പോൾ അവിടെ പൊങ്കാലയ്ക്കുള്ള അടുപ്പെല്ലാം കൂട്ടി തീയൊക്കെ കത്തിച്ച്. അപ്പോൾ ഇവിടെ ഇന്നൊരു വഴിപാടുണ്ട് ഈ സ്ഥലത്ത്. അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ. ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വഴിയാണ് കേട്ടോ നമ്മൾ ബസ്സിലിറങ്ങി നടന്ന് വരുന്ന വഴി അമ്മേടെ വീടിന്റെ. നല്ല ലൊക്കേഷനാണ്, അടിപൊളി ബാക്ക്ഗ്രൗണ്ടൊക്കെ സൂപ്പർ. ഇതൊരു വലിയൊരു പാറയാണ്. പാറയുടെ മേളിലാണ് ഒരു അമ്പലം. ശാസ്താംപാറ, ശാസ്താപ്പോറ്റി എന്നാണ് ഈ സ്ഥലത്തിന്റെ പേരും അമ്പലവും കേട്ടോ. അടിപൊളി വലിയൊരു പാറയാണ്. ആ പാറയുടെ മണ്ടയിലാണ് ഇവിടെ ഒരു വലിയൊരു വാട്ടർ ടാങ്കൊക്കെ ഉണ്ട്. പക്ഷേ പൈപ്പ് കണക്ഷനൊന്നുമില്ല. അപ്പം അവിടെ ഏകദേശം അടുപ്പിൽ തീയൊക്കെ കൊളുത്തി. ഇന്ന് പൊങ്കലല്ലേ, അപ്പോൾ പൊങ്കലുണ്ടാക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് കരിമ്പൊക്കെ വെച്ചു. അപ്പം അവിടെ അടുപ്പൊക്കെ കൂട്ടി. ഇതാ ഇവിടെ ഒരു പൊങ്കലിന്റെ ഇതും പടവും സെറ്റപ്പ്. അവിടെ പിള്ളേരുടെ തേങ്ങയൊക്കെ തിരുവി തീയൊക്കെ വെള്ളം ഏകദേശം തിളയ്ക്കാറായി. ഇതാണ് കേട്ടോ ആ അമ്പലം, പാറയുടെ മേളിലുള്ള സ്ഥലം. പൂജാരി അതാണ്. അപ്പോൾ ഇഷ്ടംപോലെ പൊങ്കാല, ഇഷ്ടംപോലെ ഒരു 10-12 പൊങ്കാല.
തിളച്ച് പൊങ്ങിട്ടടേ, പിന്നീട് നീ പോട്ടാട് പൊങ്ങി വരുമ്പോ.
നിങ്ങളെ.
ഏത്?
അതിവിടുത്തത് മക്കളെ.
കളിക്കണ്ട നീ ഇപ്പൊ.
കയ്യോ കാലൊക്കെ മുറിയും അത്.
ചെരുപ്പ് തോട് അവിടെ ഇരുന്ന പാറയിൽ.
ഗൈസ്, അങ്ങനെ ഫൈനലി പൊങ്കാലെല്ലാം കഴിഞ്ഞു, പരിപാടിയെല്ലാം കഴിഞ്ഞു.
സച്ചിന്റെ കൂടെ ഞാൻ കത്തി.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് അവസാനം പായസം കുടിക്കാൻ. ഫൈനലി അങ്ങനെ നമ്മൾ പായസം കുടിക്കാൻ പോണു ഗൈസ്.
തുടങ്ങി അവന്റെ പണി.